പറയാണ് ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല.
അപ്പോൾ ഞങ്ങൾ അവിടെ പോയിരുന്ന് സംസാരിച്ചില്ലേ,
ആര് നീയും?
ഞങ്ങൾ നാലാളും. അപ്പോൾ ഇവൾ പറഞ്ഞു, അല്ല എന്തോ ഒരു പി ആറിൻ്റെ മാറ്റർ ഉണ്ടായിരുന്നല്ലോ, എന്താ പറയുക, എന്തോ ടിഷ്യൂവിൽ ചെയ്ത് കൊടുത്താൽ അതെന്താണെന്ന് ചോദിച്ചു.
ഇന്ന് പുറത്തുവിട്ടിരിക്കുന്ന ഒരു പ്രൊമോ ആണിത്. ഇതിനകത്ത് അനുമോളും അക്ബറും തമ്മിൽ വല്ലാത്ത രീതിയിൽ കയർക്കുന്നതൊക്കെ നമുക്ക് കാണാൻ വേണ്ടി പറ്റും. അനുമോള് അലറി കരയുന്നൊക്കെ ഉണ്ട് കേട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു വഴക്കിന് പിന്നിൽ മാസ്റ്റർ മൈൻഡ് എന്ന് പറയുന്ന ആദില പോയതിനു ശേഷം അവിടെ ഇരുന്ന് കരയുന്ന ആ ഒരു കൂറയാണ്. നൂറ എന്നൊന്നും വിളിക്കണ്ട, കൂറ, കൂറ സ്വഭാവം കാണിക്കുന്ന കൂറ, ആ ഒരു പെണ്ണാണ് ഈ ഒരു വഴക്കിന് കാരണം എന്ന് ഞാൻ പറയുന്നു. കാരണം അതിന് വേണ്ട കാര്യങ്ങളെല്ലാം തന്നെ ഇന്നലെ നൂറ അക്ബറിൻ്റെ അടുത്തും അപ്പാനിയുടെ അടുത്തും ചെയ്തു വെച്ചതിന് തെളിവുകളുണ്ട്. ആ ഒരു വീഡിയോ പ്ലേ ചെയ്യുന്നതിന് മുമ്പ് പറയാണ്, ഇന്നിപ്പം അണിഞ്ഞൊരുങ്ങി വന്നിരുന്ന് വീഡിയോ പിടിക്കാനുള്ള സാങ്കേതിക തകരാറുകളൊന്നും നമ്മൾ വീഡിയോ അങ്ങോട്ട് സിമ്പിൾ ആക്കിയിരിക്കുകയാണ്. സോ എല്ലാവരും സഹകരിക്കുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ആയിട്ട് റിലേറ്റ് ചെയ്ത് എന്തെങ്കിലും ഒരു കാര്യം കമന്റും കൂടെ ചെയ്തേക്കുക. അപ്പോൾ നമുക്ക് വിഷയത്തിലോട്ട് വരാം. പ്രമോ ഒന്നും കൂടെ കാണിക്കുക, ഒന്ന് കണ്ടോളൂ.
പറയാണ് ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല.
കള്ളമാണോ സത്യം നമുക്കറിയില്ല. പക്ഷെ അതൊരു ബോംബ് പൊട്ടിച്ചു പോയി.
അവൾ അങ്ങനെ പറയുന്നത് അവൾ അനുഭവിക്കും.
മനസ്സിലാവും.
എനിക്ക് സംസാരിക്കാൻ താല്പര്യം.
എടാ ഞാൻ
നീ കളിച്ച ചീപ്പ് കളിയാണ് ഞാൻ അറിഞ്ഞത്. നിന്റെ കൂട്ടുകാരികൾ രണ്ടുപേരും പറഞ്ഞാണ് എനിക്ക് നിന്റെ അടുത്ത് സംസാരിക്കണ്ട.
ഞാൻ.
ഇവിടെ തർക്കം നിൽക്കിട്ടാണ് എന്റെ അടുത്ത് സംസാരിക്കാൻ പറ്റാത്തത്. ആദ്യം നൂറ്.
ആദില പോയതിനു ശേഷം ആദിലേന്റെ ഡ്യൂട്ടി നൂറ ഏറ്റെടുത്തിരിക്കുകയാണ്. കാരണം അനുമോളെ എങ്ങനെയെങ്കിലും തകർക്കുക, അനുമോള് പറഞ്ഞ വിവരങ്ങളെല്ലാം പുറത്താക്കുക, ശേഷം ഹൗസിലെല്ലാവരെയും അനുമോൾക്ക് എതിരെ തിരിക്കുക, എല്ലാവരും കൂടെ അനുമോളെ ഗ്രൂപ്പായിട്ട് അറ്റാക്ക് ചെയ്യുക എന്നുള്ള ഒറ്റ ലക്ഷ്യത്തിലാണ് നൂറ പല കാര്യങ്ങളും ആ വീട്ടിൽ ഇപ്പം ചെയ്ത് കൂട്ടിക്കൊണ്ടിരിക്കുന്നത്. എനിക്ക് തോന്നുന്നത് എന്താണെന്ന് വെച്ചാൽ ആദില പുറത്തായതിന് പിന്നിലും അനുമോളുടെ പി ആർ ആർമീസ് കളിക്കുന്നുണ്ട് എന്നുള്ള തെറ്റിദ്ധാരണയിൽ കൂറ എന്ന് പറയുന്ന നൂറ ഒരുപാട് കാര്യങ്ങൾ അനുമോൾക്കെതിരെ പടച്ചു വിടുന്നതായിട്ട് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അതിനനുസരിച്ചുള്ള കാര്യങ്ങളെല്ലാം തന്നെ ഇന്നലെ എപ്പിസോഡിനകത്ത് ഈ കൂറ നമ്മുടെ അക്ബറിന്റെ അടുത്തും അപ്പാനിന്റെ അടുത്തൊക്കെ ഷെയർ ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്. അതിന്റെ വീഡിയോന്റെ ചെറിയൊരു ഭാഗം പ്ലേ ചെയ്ത് കാണിക്കാം.
അപ്പോൾ ഞങ്ങൾ അവിടെ പോയിരുന്ന് സംസാരിച്ചില്ലേ,
ആര് നീയും?
ഞങ്ങൾ നാലാളും.
ആ,
അപ്പോൾ ഇവൾ പറഞ്ഞു, അല്ല എന്തോ ഒരു പി ആറിൻ്റെ മാറ്റർ ഉണ്ടായിരുന്നല്ലോ, എന്താ പറയുക, എന്തോ ടിഷ്യൂവിൽ ചെയ്ത് കൊടുത്താൽ അതെന്താണെന്ന് ചോദിച്ചു. അപ്പോൾ അതിൽ പറഞ്ഞു, നീ എനിക്ക് നമ്പർ എഴുതി തന്നില്ലേ, ആ നമ്പറിൽ വിളിച്ച് അക്ബറിനെ പറ്റി ഇങ്ങനെ പറയണമെന്ന് പറഞ്ഞില്ലായിരുന്നു. അപ്പോൾ ഇവള് അതിൽ പറഞ്ഞു, ആ ശരിയാ. അപ്പോൾ അതിൽ പറഞ്ഞു, നീ നീ പറഞ്ഞതല്ലായിരുന്നു അങ്ങനെ. അപ്പോൾ അവൾ പറഞ്ഞു, അനുമോൾ പറഞ്ഞില്ല, ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞു. പിന്നെ അതിൽ പറഞ്ഞപ്പോൾ ടിഷ്യൂവിൽ നീ എഴുതി തന്നതും. അപ്പോൾ പറഞ്ഞു, ടിഷ്യൂ എവിടെ ഉള്ളത്? ടിഷ്യൂ കളഞ്ഞു. അപ്പോൾ ഞാൻ എവിക്റ്റ് ആയില്ല, അപ്പോൾ ടിഷ്യൂ കളഞ്ഞു. ആ അപ്പോൾ ഞാനങ്ങനെ പറഞ്ഞിട്ടില്ല.
എത്ര നാറിയ കളിയാണ്.
പക്ഷെ എന്തൊരു പെണ്ണടേ.
എൻ്റെ പൊന്നിന് പറഞ്ഞാൽ ഞാൻ അറിയാൻ വല്ലാണ്ട് ചോദിക്കാം, നിങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്ന ഒരാളായിട്ട് എങ്ങനെ നിങ്ങൾ സൗഹൃദം കൊണ്ടുപോകണം? എനിക്ക് മനസ്സിലാവണില്ല.
ഓക്കെ, ഇങ്ങനെയൊക്കെ ചെയ്യുന്ന ഒരാളുടെ കൂടെ എങ്ങനെയാണ് സൗഹൃദം കൊണ്ടുപോകുന്നത് എന്നുള്ളതാണ് അക്ബറിന്റെ ഡൗട്ട്. അക്ബറും അപ്പാനിയും എങ്ങനെയാണോ സൗഹൃദം മെയിൻറ്റെയിൻ ചെയ്യുന്നത് അതേപോലെ തന്നെയായിരിക്കും അവരും ചെയ്തിട്ടുണ്ടായിരിക്കുക എന്ന് ഞാൻ പറയുന്നില്ല. കാരണം അനുമോളുടെ സൗഹൃദം ജെന്യൂൻ ആയിരുന്നു. ആദില നൂറ അവരുടെ അടുത്ത് എല്ലാ വിഷയങ്ങളും കളക്ട് ചെയ്തിട്ട് ഇപ്പുറത്ത് കൊണ്ടുവന്നിട്ട് അത് ഹോൾസെയിൽ വിൽക്കുന്ന പോലെ ക്യാഷ് ഒന്നും വാങ്ങാണ്ട് ഫ്രീ ആയിട്ട് അങ്ങോട്ട് വിറ്റേക്കാണ്. അങ്ങനെയുള്ള പരിപാടിയാണ് അവിടെ ചെയ്തു വെച്ചേക്കുന്നത്. കാരണം അനുമോളെ വിശ്വസിച്ച് ഇവർ പറഞ്ഞ കാര്യങ്ങളൊന്നും തന്നെ അനുമോൾ എവിടെയും ലീക്ക് ചെയ്തിട്ടില്ല. പക്ഷേ ഇവർ ചെയ്യുന്നത് എന്താ വെച്ചാൽ ഗ്രൂപ്പായിട്ട് നാലാൾക്കാരെ കാണുമ്പോൾ അനുമോൾ പറഞ്ഞ എല്ലാ കാര്യങ്ങളും അവിടെ ഷെയർ ചെയ്യുക, ഇവിടെ ഷെയർ ചെയ്യുക, ശേഷം ഒരു ഗ്രൂപ്പായിട്ട് അനുമോളെ അറ്റാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നിന്ന് കൊടുക്കുക, അല്ലെങ്കിൽ അനുമോളെ മുമ്പിലോട്ട് ഇട്ട് കൊടുക്കുക, അവർ അവരിത് കണ്ടിട്ട് രസിക്കുക.
ആദിലാണ് ഇതിനൊരു തുടക്കം കുറിച്ചത്. കാരണം ആദില ശൈത്യന്റെ തോളത്തും കയറ്റ് ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ട് പേപ്പറിൽ ഇങ്ങനെ എഴുതി തന്നു, പി ആറിന്റെ നമ്പർ ആയിരുന്നു എന്നൊക്കെ പറഞ്ഞു. എഴുതി കൊടുത്തത് അനുമോളുടെ അച്ഛന്റെ നമ്പറാണ്, പി ആറിന്റെ നമ്പറല്ല. ഒരു പക്ഷേ എഴുതി കൊടുത്തിട്ടുണ്ടായിരിക്കും ഈ ഹൗസിലെ കാര്യങ്ങൾ വിളിച്ച് ചോദിക്കാനോ അന്വേഷിക്കാനൊക്കെ. ഇതിനു മുമ്പുള്ള സീസണിലും എവിക്റ്റായി പോകുന്ന ആൾക്കാരുടെ അടുത്ത് വീട്ടിൽ കോൺടാക്ട് ചെയ്യണമെന്നും പറഞ്ഞ ആളുകളെ പറഞ്ഞേൽപ്പിച്ച് പുറത്തു വിടാറുണ്ട്. ആദില അത് വളച്ചൊടിച്ച് ആളുകൾക്ക് മുമ്പിലോട്ട് എത്തിച്ചതാണ് എന്നുള്ളത് കുറച്ച് കഴിയുന്ന സമയം നിങ്ങൾക്ക് വ്യക്തമാവും. അനുമോൾ ഇത് വിളിച്ചു പറഞ്ഞ് കരയുന്ന ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല, അങ്ങനെ എന്തെങ്കിലും പറഞ്ഞു എന്ന് ആദില പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആദില അനുഭവിക്കുമെന്നാണ് പറയുന്നത്. എനിക്കും അത് തന്നെ പറയാനുള്ളൂ. കാരണം ഇല്ലാത്തൊരു കാര്യമാണ് ഒരാളെ കുറിച്ച് പറയുന്നതെന്നുണ്ടെങ്കിൽ അതിനുള്ളത് ആദില അനുഭവിക്കുക തന്നെ വേണം. ഇതിന്റെ പിന്നിലെ മാസ്റ്റർ മൈൻഡ് നൂറയാണ് എന്ന് പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വീഡിയോന്റെ ബാക്കിയും കൂടെ കാണുമ്പോൾ നിങ്ങൾക്ക് വ്യക്തമാവും.
എനിക്കതിനെ പറ്റി സംസാരിക്കാൻ താല്പര്യമില്ല.
ഇത്ര ചീപ്പ് ഡേർട്ടി കളിയാണെന്ന് അത് നിനക്കറിയാലോ.
ഇവള് വേറെ കുറേ കാര്യങ്ങൾ ഞങ്ങൾ പറഞ്ഞു തന്നിട്ടുണ്ട്. പറയാൻ എനിക്ക് ഇപ്പോൾ താല്പര്യമില്ല. പുറത്തിറങ്ങി പറയാം.
കണ്ടോ, ഇവള് വേറെ പല കാര്യങ്ങളും എനിക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്, അത് പറയാൻ എനിക്ക് താല്പര്യമില്ല. അനുമോളുടെ അനുമോള് ഒരു മിസ്റ്ററി ആണ് എന്നുള്ളത് ആളുകളെ തെറ്റിദ്ധരിപ്പിക്കണം. എന്താ വെച്ചാൽ അനുമോള് കുറെ കാര്യം പറഞ്ഞു തന്നിട്ടുണ്ട്, അതൊന്നും ഞാൻ പുറത്ത് പറയുന്നില്ല എന്ന് ആളുകളുടെ ഇടയിൽ ഒരു മിസ്റ്ററി ജനിപ്പിച്ചിട്ട് ഒരു തെറ്റിദ്ധാരണ ഉണ്ടാക്കിയെടുക്കുകയാണ്. അപ്പൊ ആൾക്കാർ വിചാരിക്കും എന്നെ കുറിച്ചാണോ, അക്ബർ പ്രത്യേകിച്ച് വിചാരിക്കും എന്നെ കുറിച്ചാണോ, വൃത്തികെട്ട എന്തെങ്കിലും കാര്യമാണോ അപ്പാനി. അപ്പൊ അത് കേൾക്കണം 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 അറിയണം എന്നുള്ള ആ ഒരു ചിന്തയും വിചാരങ്ങളും കൊണ്ട് ഉള്ളിൽ കിടന്നത് ഇങ്ങനെ പുകഞ്ഞു പുകഞ്ഞു പുകഞ്ഞ് ആളിക്കത്തിണ്ടായ ഒരു വിഷയമാണ് ഇന്നിപ്പോ പ്രമോന്റെ അകത്ത് കണ്ടിട്ടുള്ളത്.
എല്ലാവരെയും പറ്റി പറഞ്ഞിട്ടുണ്ട്.
ഓവർ സ്ട്രെസ് എടുക്കല്ലേ.
അല്ലടാ, നമ്മള് നമ്മൾ ജെനുവിനായിട്ട് കളിക്കുമ്പോൾ ഇങ്ങനെ നമ്മൾ അല്ലേ, നമ്മളൊക്കെ ഗെയിം കളിക്കാൻ വന്നിട്ടുള്ള ആൾക്കാരല്ലേ.
അല്ല, നിങ്ങൾക്ക് ഇപ്പം എന്താ ചെയ്യാൻ പറ്റുക?
ഈ പറയണത് പോലെ ടിഷ്യൂ പേപ്പറിൽ എഴുതിയിട്ട് അവനെ തകർക്കണം, അല്ലെങ്കിൽ അവൻ ഇവിടെ ഡോമിനേറ്റ് ചെയ്യണം, അവൻ ഇല്ലാണ്ടാവണം എന്ന് പറഞ്ഞിട്ട് പി ആറിന് വേണ്ടിയിട്ട് കോൺടാക്ട് ചെയ്യാൻ നമ്പർ എഴുതി കൊടുത്തിട്ട് എവിക്ഷനിൽ പോണ ആതിരയുടെ കയ്യിൽ ടിഷ്യൂ പേപ്പറിൽ എഴുതി കൊടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നലെയാണ് ഞാൻ അറിയുന്നത്, ഇന്നലെ രാത്രി. അള്ളാനെ അപ്പം ഇത് മുന്നേ ഞാൻ ഞാൻ അറിഞ്ഞത് ഞാൻ കൊടുത്തത് ലാസ്റ്റ് വീക്ക് ഇവരെല്ലാവരും സെറ്റ് ഇവരെല്ലാവരും നല്ല ഫ്രണ്ട്ഷിപ്പിൽ പോകുന്നത് കൊണ്ട് മാത്രമാണ് ഞാൻ ഇന്ന് രാവിലെ ഒന്നും അതിനെക്കുറിച്ചിട്ട് അധികം ഞാൻ മിണ്ടായി.
നാളെയാ?
ഓക്കെ, അത് അക്ബർ തന്നെ പറയുന്നുണ്ട് ഇന്നലെയാണ് ഞാൻ അറിയുന്നത്. അപ്പൊ ഇന്നലെ അറിഞ്ഞൊരു കാര്യം വീണ്ടും നൂറ് അടുത്തിരുന്നിട്ട് അതിങ്ങനെ പുകച്ച് പുകച്ച് പുകച്ചിട്ടാണ് അത് ഇന്നിപ്പോ ഒരു പ്രമോ ആയിട്ട് നമ്മുടെ മുമ്പിലോട്ട് വന്നിട്ടുള്ളത്. മനസ്സിലായോ? അപ്പം നൂറയാണ് ഇതിന്റെ പിന്നിൽ കളിച്ചിട്ടുള്ള മാസ്റ്റർ മൈൻഡ്. ആദില പോയതിനു ശേഷം നൂറ ഭയങ്കര വിഷമത്തിലായിരുന്നു. അനുമോളെ പുറത്തുള്ള പി ആർ കളികൾ കൊണ്ടാണ് ആദില എവിക്റ്റായി പോയത് എന്നുള്ളൊരു ചിന്തയാണ് ആർക്ക് നൂറയ്ക്കുള്ളത്. കാരണം ആദില ഒരുപാട് തവണ അനുമോളെ എതിർത്ത് നിന്നിട്ട് അനുമോൾക്കെതിരെ സംസാരിക്കുന്നതൊക്കെ അവിടെ ഉണ്ടായിട്ടുള്ള സാഹചര്യങ്ങളാണ്. അപ്പൊ ഇതെല്ലാം കൂടെ ചിന്തിച്ചു കൂട്ടിയിട്ട് നൂറ എന്ത് ചെയ്യാണ്, അക്ബറിന്റെ അടുത്ത് പോയിട്ട് വലിയ രീതിയിൽ പിരികേറ്റി കൊടുക്കുകയാണ്.
ബാക്കിയുള്ള കാരണം അപ്പം നിങ്ങൾ എന്ത് ചെയ്യും?
ബാക്കിയുള്ള എന്താ
അതൊന്നുമില്ല.
ബാക്കി എന്താ നിങ്ങൾ
എന്ന് പറയുന്നു
ഇല്ല, എനിക്കിവിടെ പറയാൻ താല്പര്യമില്ലക്കാ.
പറഞ്ഞു ആരെ കുറിച്ചാ
എന്നെ കുറിച്ച്?
അതെല്ലാവരെയും പറ്റിയൊക്കെ ഉണ്ട്.
പറഞ്ഞാ? ഇപ്പൊ എന്ത്
ഒരു പക്ഷേ എന്നെ ബാധിക്കും, നിങ്ങളെ ബാധിക്കും. എനിക്ക് പറയാൻ താല്പര്യം
അപ്പം അത്രയും വൃത്തികെട്ട കാര്യങ്ങളായിരിക്കും പറഞ്ഞിട്ടുണ്ടാവുക.
എന്താ പറഞ്ഞേക്കണേ?
ഇല്ല, പറയാൻ താല്പര്യമില്ല. ചോദിക്കല്ലേ.
Okay.
At the end of conversation അവിടെ ആ ഒരു ക്യൂരിയോസിറ്റി മിസ്റ്ററി കാര്യങ്ങൾ നിലനിർത്തിക്കൊണ്ട് നൂറ പറയാണ്, ഞാൻ ഇവിടുന്ന് പുറത്തിറങ്ങിയതിന് ശേഷം പറയാം. അപ്പോഴേക്കും അവർക്ക് ഡൗട്ടായി, എന്നെ കുറിച്ചാണോ എന്നെ കുറിച്ചാണോ എന്നെ കുറിച്ചാണോ എന്നുള്ള ഡൗട്ടായി. അപ്പൊ ഈ ഒരു ഡൗട്ടും കാര്യങ്ങളും ഉള്ളിൽ കിടന്ന് പുകഞ്ഞ് അതൊരു ദേഷ്യമായിട്ടാണ് അവിടെ അനുമോളുമായിട്ട് അങ്ങനെ ഒരു ഇഷ്യൂ ക്രിയേറ്റ് ആവുന്നതും അനുമോൾ അലറി കരയുന്നതും. അതൊക്കെ ഒന്ന് വ്യക്തമായിട്ട് എപ്പിസോഡിൽ കാണാൻ വേണ്ടി പറ്റും. ഇത് ഇന്നലെ നൂറ പോയിട്ട് അപ്പാനിയുടെ അടുത്തും അക്ബറിന്റെ അടുത്തും ഇട്ട് കൊടുത്തൊരു എന്താണ് വിഷവിത്താണ് ഇപ്പം മുളച്ചിട്ട് ഇത്രയും വലിയൊരു വിഷയത്തിലോട്ട് പോയിട്ടുള്ളത്. എന്താണെങ്കിലും ബിഗ് ബോസ് ഹൗസ് കലാശക്കൊട്ടിലേക്കായ സമയത്ത് അനുമോക്ക് സ്വൈര്യമില്ല എന്നുള്ളത് സാരം. വീഡിയോ ദീർഘിപ്പിക്കുന്നില്ല, സമയമില്ലാത്തത് കൊണ്ട് തന്നെ. അപ്പം എല്ലാവരും വീഡിയോ റിലേറ്റ് ചെയ്ത് എന്തെങ്കിലും ഒരു കാര്യം കമന്റ് ചെയ്തേക്കാം.